വീണ്ടും വാർത്തയിലേക്ക് വരുമ്പോൾ, സി ബി എസ് ഇ സോണൽ രണ്ട് സ്കേറ്റിംഗ് ചാമ്പ്യൻഷിപ്പ് ഓഗസ്റ്റ് ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിലായി പാലക്കാട് നടക്കും. വ്യാസവിദ്യാപീഠമാണ് ആദ്യമായി കേരളത്തിൽ നടക്കുന്ന സോണൽ സ്കേറ്റിംഗ് മത്സരം ഏറ്റെടുത്ത് നടത്തുന്നത്.
എഴുപത് ഇനങ്ങളിലായി മൂവായിരത്തി അഞ്ഞൂറോളം താരങ്ങൾ പങ്കെടുക്കുമെന്ന് വ്യാസവിദ്യാപീഠം പ്രിൻസിപ്പൽ എ ചെന്താമരാക്ഷൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. സൗത്ത് ഇന്ത്യയിലെ കേരളം ഉൾപ്പെടെ ഏഴ് സംസ്ഥാനങ്ങളിലെ തൊള്ളായിരത്തി അൻപത് വിദ്യാലയങ്ങളിലെ കായിക പ്രതിഭകളാണ് ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുന്നത്. ഓൺ റോഡ് മത്സരങ്ങൾ സ്റ്റേഡിയം പരിസരത്തെ റോഡിലും മറ്റു മത്സരങ്ങൾ മാത്തൂർ തച്ചങ്കാട് റോളർ സ്പോർട്സ് അക്കാദമിയിലും നടക്കും. ആൺപെൺ വിഭാഗങ്ങളിലായി നടക്കുന്ന മത്സരം നിയന്ത്രിക്കുന്നത് ആധുനിക സാങ്കേതിക വിദ്യയിലാണ്. ആൺപെൺ വിഭാഗങ്ങളിലായി നടക്കുന്ന മത്സരം നിയന്ത്രിക്കുന്നത് ആധുനിക സാങ്കേതിക വിദ്യയിലാണ്. വിജയികൾക്ക് നേരിട്ട് നാഷണൽ ഇവന്റിലേക്ക് പങ്കെടുക്കാൻ അവസരം ലഭിക്കും. ഫസ്റ്റ് എയ്ഡ് ഉൾപ്പെടെ സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയതായും എ ചെന്താമരാക്ഷൻ പറഞ്ഞു.
Retired D G P Jacob Thomas sir ആയിരിക്കും മുഖ്യാതിഥി. ഭാരതീയ വിദ്യാനികേതന്റെ സ്റ്റേറ്റ് പ്രസിഡന്റ് ശ്രീ ഗോപാലൻകുട്ടി മാസ്റ്റർ അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങ്. അതുപോലെ തന്നെ സ്കേറ്റിങ്ങിൽ നല്ല ആ, പങ്കുവഹിച്ച രണ്ട് കുട്ടികളെ നമ്മൾ ഓണർ ചെയ്യുന്നുണ്ട്. സി ബി എസ് ഇ തിരുവനന്തപുരം റീജിയൻ ആദ്യമായിട്ടാണ് ഒരു സോണൽ കോമ്പറ്റീഷൻ കേരളത്തിൽ നടക്കുന്നത്. അതൊരു വലിയൊരു, സാധാരണ ഇത് മഹാരാഷ്ട്ര, കർണാടകക്കാർ മാത്രം നടത്തി വരുന്ന ഒരു കോമ്പറ്റീഷനാണ്. അത് ഇപ്രാവശ്യം സി ബി എസ് ഇ റീജിയണൽ ഓഫീസിൽ നിന്ന് ഇങ്ങനെ പാലക്കാട് നടത്താൻ പറ്റുമോ എന്ന് ചോദിച്ചു. നമ്മളത് ഏറ്റെടുത്തു. അത് ആ, ചുങ്കം ഉം, മാത്തൂർ തച്ചങ്കാടുള്ള ടൈസ സ്കേറ്റിംഗ് റോളർ സ്കേറ്റിംഗ് ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിലാണ്.
P R O P Baby, vice principal A B Ramaprasad, secretary advocate A P Sreenath Shankar എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. U T V news, Palakkad.